ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ കരുത്ത് അതിശയിപ്പിക്കുന്നവയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ഇന്ത്യ മികച്ച സാങ്കേതിക വിദ്യയുള്ള ആയുധങ്ങൾ വാങ്ങുന്നതിനായിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ശത്രുവിനെ നിലം പരിശാക്കാൻ കരുത്തരായ ഡ്രോണുകളാണ് പല രാജ്യങ്ങളും ഇപ്പോൾ യുദ്ധത്തിനായി തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതേ വഴിയെ തന്നെ അല്ലെങ്കിൽ ഒരു ചരിത്രം കുറിക്കാൻ തന്നെ ഇപ്പോൾ ഇന്ത്യ തീരുമാനിച്ചിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. കൊതുക് വലുപ്പത്തിൽ പോലും ഇവിടെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളാണ് ആയുധ വിപണിയെ അടക്കി ഭരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ വലിയൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇനി വിദേശികളിൽ നിന്ന് ഡ്രോണുകൾ വാങ്ങാൻ നമ്മൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകളെയും അതുപോലെ പ്രതിരോധ കമ്പനികളെയും അവിടെ വിശ്വസിച്ച് കൂടുതൽ മേക്ക് ഇൻ ഇന്ത്യ ചാവേർ ഡ്രോണുകൾക്കായി തന്നെ വ്യോമസേന പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ് എന്നതാണ് ഇതിന്റെ വസ്തുതയായി എടുത്തു പറയേണ്ടത്. എണ്ണൂറിലധികം ചാവേർ ഡ്രോണുകളാണ് വ്യോമസേന പുതുതായി തന്നെ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേവലം ആയുധം മാത്രമല്ല, ലോകത്തിന് മുന്നിൽ ഇന്ത്യ നടത്തുന്ന ഒരു പ്രഖ്യാപനമാണിത്. ഞങ്ങൾ സ്വയം പര്യാപ്തമായി തന്നെ ധീരമായ പ്രഖ്യാപനങ്ങൾ എടുക്കാൻ ഞങ്ങൾക്ക് പ്രാപ്തിയായിരിക്കുന്നു എന്നൊരു പ്രഖ്യാപനമാണ് ഇതിലൂടെ നടത്തുന്നത്. കാമികാസെ ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ലോയിറ്ററിംഗ് മ്യൂണിഷനുകൾ എന്താണ് എന്നതും നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതൊരു ഡ്രോണും മിസൈലും ചേർന്ന ഒരു ആയുധമാണ്. സാധാരണയാകട്ടെ ഡ്രോണുകൾ നിരീക്ഷണം നടത്തി തിരിച്ചു വരുമ്പോൾ കാമികാസെ ഡ്രോണുകൾക്ക് മറ്റൊരു ലക്ഷ്യമാണുള്ളത്. ഇവ ആകാശത്ത് മണിക്കൂറുകളോളം തന്നെ വട്ടമിട്ട് പറക്കും. അതായത് ശത്രുവിനെ കണ്ടെത്തുന്ന നിമിഷം തന്നെ ഒരു പരുന്തിനെ പോലെ തന്നെ ശത്രു താവളത്തിലേക്ക് കുതിച്ചിറങ്ങി സ്വയം പൊട്ടിത്തെറിക്കും. നാഗാസ്ത്ര വൺ എന്ന നമ്മുടെ തദ്ദേശീയ നിർമ്മിതമായ ഈ ചാവേർ ഡ്രോണാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ പോലും വലിയ രീതിയിലുള്ള വെടിക്കെട്ട് നടത്തിയത്. ശത്രുവിന്റെ ടാങ്കുകൾ, റഡാറുകൾ, മിസൈൽ താവളങ്ങൾ എന്നിവയൊക്കെ തന്നെ നിഷ്പ്രയാസം തകർക്കാൻ ഇവയ്ക്ക് കഴിയുന്നവയാണ്. തുടക്കത്തിൽ ഏകദേശം രണ്ടായിരം കോടി രൂപ വിലയുള്ള കരാറാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. മാത്രമല്ല, വരും വർഷങ്ങളിൽ ഇത് ഗണ്യമായി വർദ്ധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നു. ശത്രു പ്രദേശത്തേക്ക് ഹ്രസ്വദൂരത്തിലും വിദൂര ഇടങ്ങളിലും നാശം വിതയ്ക്കുന്നതിന് വിവിധ സൈനിക യൂണിറ്റുകൾ ഈ ചാവേർ ഡ്രോണുകൾക്ക് സജ്ജമാക്കി അല്ലെങ്കിൽ സജ്ജീകരിക്കാനുള്ള പദ്ധതികളിലും സൈന്യം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വിദേശ കമ്പനികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും സ്വാശ്രയ ഇന്ത്യ എന്ന പ്രചരണത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്ന ഈ ഉത്തരവ് അത് നടപ്പിലാക്കാൻ നിരവധി ഇന്ത്യൻ കമ്പനികൾ മുന്നോട്ട് വരുന്നു എന്നതാണ് വൃത്തങ്ങൾ പറയുന്നത്. ഈ ഉത്തരവ് തദ്ദേശീയമായ ഒരു വ്യാവസായിക ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുമെന്നും സൈന്യം ഇതിലൂടെ തന്നെ ആവശ്യപ്പെടുമ്പോഴെല്ലാം തന്നെ അത്തരം സംവിധാനങ്ങൾ വികസിപ്പിക്കുവാനും വിതരണം ചെയ്യുവാനും ഇന്ത്യൻ കമ്പനികളെ പ്രാപ്തരാക്കുമെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ടെൻഡറുകൾ ഒരു ഫസ്റ്റ് ട്രാക്ക് പ്രക്രിയയ്ക്ക് വേണ്ടി അതിന് കീഴിലായിരിക്കും ഇവിടെ പുറപ്പെടുവിക്കുക. ഇത് സൈന്യത്തിനാകട്ടെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ പരീക്ഷണങ്ങൾ നടത്തുവാനും മികച്ച ഓപ്പറേഷനുകൾ തിരഞ്ഞെടുക്കുവാനും ഓർഡറുകൾ നൽകുവാനും അനുവദിക്കുന്നവയാണ്. ഈ പ്രക്രിയയ്ക്ക് കുറഞ്ഞത് രണ്ട് വർഷത്തെ കാലയളവെടുക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. News desk Karma News.